നമസ്കാരം. ഭൂമിയിലെ വൈകുണ്ഠമായ ഗുരുവായൂർ ക്ഷേത്രവും ലോകമെമ്പാടുമുള്ള വിഷ്ണു ഭക്തരും അതീവ ഭക്തിയോടെ കാത്തിരിക്കുന്ന ആ പുണ്യദിനം എത്തിക്കഴിഞ്ഞു. സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണിത്. ഭഗവാൻ മഹാവിഷ്ണു വൈകുണ്ഠത്തിന്റെ വാതിലുകൾ തന്റെ ഭക്തർക്കായി മലർക്ക തുറന്നിടുന്ന സുദിനം. നമ്മുടെ ജന്മം സഫലമാക്കാനും സകല പാപങ്ങളും കഴുകിക്കളയുവാനും ഈ ഒരു വ്രതത്തിലൂടെ നമുക്ക് സാധിക്കും. 2025 ഡിസംബർ 30, 31 തീയതികളായി വരുന്ന ഈ മഹാപുണ്യത്തെക്കുറിച്ച് നമുക്ക് ഭക്തിപൂർവ്വം മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് ഈ സ്വർഗവാതിൽ ഏകാദശി ഇത്രയേറെ ആദരിക്കപ്പെടുന്നത്? ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് വഴി ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ്? സകല പാപനാശനം. അറിഞ്ഞോ അറിയാതെയോ നാം ചെയ്തു പോയ കായം, വാചകം, മാനസം എന്നീ മൂന്ന് വിധത്തിലുള്ള പാപങ്ങളും ഈ വ്രതത്തിലൂടെ ഭഗവാൻ ദഹിപ്പിക്കുന്നു. ജനനമരണ ചക്രത്തിൽ നിന്നും മുക്തി നേടി വൈകുണ്ഠത്തിൽ ഭഗവാന്റെ പാദങ്ങളിൽ ലയിക്കാൻ ഈ വ്രതം സഹായിക്കുമെന്ന് പുരാണങ്ങൾ പറയുന്നു. നമ്മൾ എടുക്കുന്ന ഈ പുണ്യം നമ്മുടെ പിതൃക്കൾക്ക് കൂടി ലഭിക്കുകയും അവരുടെ ആത്മാവിന് ശാന്തി നൽകുകയും ചെയ്യുന്നു. ഭഗവാൻ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ മഹാലക്ഷ്മിയുടെ കടാക്ഷം നമ്മുടെ വീടുകളിൽ നിറയും. സാമ്പത്തിക തടസ്സങ്ങൾ നീങ്ങുവാനും സമാധാനം ലഭിക്കുവാനും ഇത് അതീവ ശ്രേഷ്ഠമാണ്. ഒരു വ്രതം പൂർണ്ണമാകുന്നത് അത് വിധിപ്രകാരം അനുഷ്ഠിക്കുമ്പോഴാണ്. ഏകാദശിയുടെ തലേ ദിവസം, അതായത് ദശമി ദിവസം മുതൽ വ്രതം തുടങ്ങണം. രാത്രിയിൽ മിതമായി മാത്രം ആഹാരം കഴിക്കുക. ഏകാദശി പുലർച്ചെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധി വരുത്തുക. ഭഗവാന്റെ മുന്നിൽ നെയ്വിളക്ക് തെളിയിച്ച് ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുക. പൂർണ്ണ ഉപവാസം, വെള്ളം പോലും കുടിക്കാതെ എടുക്കുന്നതാണ് അത്യുത്തമം. എന്നാൽ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് വെള്ളമോ പഴങ്ങളോ പാലോ കഴിച്ച് വ്രതം എടുക്കാവുന്നതാണ്. ഇനി അതുപോലെ ഒഴിവാക്കേണ്ടവ: അരിയാഹാരം, പരിപ്പ്, പയറുവർഗ്ഗങ്ങൾ, ഉള്ളി, വെളുത്തുള്ളി എന്നിവ പൂർണ്ണമായും ഒഴിവാക്കണം. പകൽ സമയങ്ങളിൽ ഉറങ്ങുവാൻ പാടില്ല. മനസ്സിൽ സദാ ഭഗവത് ചിന്ത മാത്രമായിരിക്കണം. വൈകുണ്ഠ ഏകാദശി നാളിൽ നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നാമജപവും ക്ഷേത്ര ദർശനവുമാണ്. എന്തുകൊണ്ടാണ് ഈ ദിവസം നാമജപത്തിന് ഇത്രയേറെ പ്രാധാന്യം നൽകുന്നത്? ഈ കലിയുഗത്തിൽ ഭഗവാനിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പവഴി നാമജപമാണ്. ഏകാദശി ദിവസം നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപവാസത്തിലൂടെ ശുദ്ധീകരിക്കപ്പെടുന്നതിനാൽ നാം ചൊല്ലുന്ന ഓരോ നാമവും കോടി ഗുണഫലം നൽകുന്നു. അഷ്ടാക്ഷരി മന്ത്രമായ ഓം നമോ നാരായണായ എന്ന മന്ത്രം ഈ ദിവസം കുറഞ്ഞത് 108 തവണയെങ്കിലും ജപിക്കണം. നാരായണ എന്ന നാമം ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ അഹങ്കാരം നശിക്കുകയും ഭഗവാന്റെ ചൈതന്യം ഹൃദയത്തിൽ നിറയുകയും ചെയ്യുന്നു. വൈകുണ്ഠ ഏകാദശി ദിവസം വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതോ കേൾക്കുന്നതോ അതീവ പുണ്യദായകമാണ്. ഭഗവാന് 1000 നാമങ്ങൾ ഓരോന്നും ഓരോ മന്ത്രങ്ങളാണ്. അത് ചൊല്ലുന്ന ഭവനങ്ങളിൽ ഐശ്വര്യവും സമാധാനവും സദാ നിലനിൽക്കും. ഈ ദിവസം നാവുകൊണ്ട് ഭഗവാന്റെ നാമം ഉച്ചരിക്കുമ്പോഴും ചെവി കൊണ്ടത് കേൾക്കുമ്പോഴും നമ്മുടെ അന്തരാത്മാവ് വൈകുണ്ഠമായി മാറുന്നു എന്നാണ് ആചാര്യന്മാർ പറയുന്നത്.
വൈകുണ്ഠ ഏകാദശിയുടെ ഏറ്റവും ആകർഷകവും ഭക്തി നിർഭരവുമായ ചടങ്ങാണ് ഉത്തരവാതിൽ ദർശനം. എന്താണ് ഈ ഉത്തരവാതിലിന്റെ രഹസ്യം? വൈകുണ്ഠത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിനെ ദർശിക്കാനെത്തുന്ന ഭക്തർക്കായി ഈ ദിവസം വടക്കേ വാതിൽ തുറന്നു കൊടുക്കുമെന്നാണ് വിശ്വാസം. ഇതിന്റെ പ്രതീകമായിട്ടാണ് ക്ഷേത്രങ്ങളിൽ വടക്ക് ഭാഗത്തുള്ള വാതിൽ ഈ ദിവസം മാത്രം ഭക്തർക്കായി തുറക്കുന്നത്. നാം സാധാരണഗതിയിൽ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലൂടെയാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ ഏകാദശി ദിവസം ഉത്തരവാതിലിലൂടെ പ്രവേശിച്ച് ഭഗവാനെ ദർശിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിലെ ഇരുട്ട് മാറി പ്രകാശത്തിലേക്ക് കടക്കുന്നു എന്നാണ് അർത്ഥം. ഭൂമിയിലെ വൈകുണ്ഠമായ ഗുരുവായൂരിലും തിരുപ്പതിയിലും ഈ ദിവസം ലക്ഷക്കണക്കിന് ഭക്തരാണ് ഉത്തരവാതിൽ കടക്കാൻ എത്തുന്നത്. ഉത്തരവാതിലിലൂടെ കടന്ന് ഭഗവാന്റെ രൂപം ദർശിക്കുന്ന നിമിഷം നമ്മുടെ 7 ജന്മങ്ങളിലെ പാപങ്ങൾ അസ്തമിക്കുകയും നമ്മുടെ സ്വർഗവാതിൽ തുറക്കപ്പെടുകയും ചെയ്യുന്നു. ഭക്തിപൂർവം വരി നിന്ന മനസ്സിൽ ഗോവിന്ദ നാരായണ എന്ന് വിളിച്ചുകൊണ്ട് ആ വാതിൽ കടക്കുക. ആ വാതിൽ കടക്കുമ്പോൾ നിങ്ങൾ സ്വർഗത്തിലേക്കല്ല, പകരം ജനന മരണങ്ങളില്ലാത്ത ഭഗവാന്റെ നിത്യധാമമായ വൈകുണ്ഠത്തിലേക്കാണ് ചുവടുവെക്കുന്നത്. ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ അമിതമായ തിരക്കിൽപ്പെട്ട് മനസ്സ് അസ്വസ്ഥമാക്കരുത്. ശാന്തതയോടെ ഇരിക്കുക. തിരക്ക് കാരണം ഉത്തരവാതിലിലൂടെ കടക്കാൻ സാധിച്ചില്ലെങ്കിൽ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ പൂജാമുറിയിൽ ഭഗവാന്റെ ചിത്രത്തിന് മുന്നിലിരുന്ന് ഉത്തരവാതിൽ ദർശനം മനസ്സിൽ ധ്യാനിച്ച് നാമം ജപിച്ചാലും ഭഗവാൻ ആ പുണ്യം നിങ്ങൾക്ക് നൽകും. വ്രതത്തിന്റെ ഏറ്റവും പ്രധാന ഭാഗമാണ് പാരണ വീടുക എന്നത്. കൃത്യസമയത്ത് പാരണ വീടിയാലേ വ്രതഫലം ലഭിക്കൂ. ഡിസംബർ 30-ന് വ്രതമെടുക്കുന്നവർ ഡിസംബർ 31-ന് ഉച്ചയ്ക്ക് 1:31 മുതൽ 1:48 വരെയുള്ള സമയത്ത് തുളസി തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കണം. ഡിസംബർ 31-ന് ദ്വാദശി കലർന്ന് ഏകാദശി വ്രതം എടുക്കുന്നവർ ജനുവരി 1-ന് രാവിലെ 7:14 മുതൽ 9:18 വരെയുള്ള സമയത്ത് പാരണ വീടണം. പാരണയ്ക്ക് മുൻപായി ഭഗവാന് നിവേദിച്ച തുളസി തീർത്ഥം സേവിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. എല്ലാ വൈഷ്ണവ ഭക്തരുടെയും ഈ പുണ്യയാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. മറിച്ച് ഭഗവാനിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിന്റെ തുടക്കമാണിത്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ഈ വ്രതാനുഷ്ഠാനങ്ങളും നാമജപങ്ങളും കേവലം ചടങ്ങുകളല്ല. ഇത് കലിയുഗത്തിലെ ദുഃഖക്കടലിൽ നീന്തിത്തുടിക്കുന്ന നമുക്ക് ഭഗവാൻ നീട്ടിത്തന്ന കരുണയുടെ കൈകളാണ്. ഒന്ന് കണ്ണടച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ആ ചതുർബാഹുവായ ശംഖചക്ര ഗദാധാരി കരുണാനിധിയായ നാരായണൻ വൈകുണ്ഠത്തിന്റെ വാതിലുകൾ മലർക്ക തുറന്നിട്ട് തന്റെ മക്കളെ കാത്തിരിക്കുകയാണ്. മകനെ, മകളെ, നിന്റെ സങ്കടങ്ങൾ എന്റേതാണ്, നിന്റെ ഭാരങ്ങൾ എനിക്ക് തരൂ എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്ന സുദിനം. എത്രയോ തെറ്റുകൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടാകും, എത്രയോ കണ്ണീർ തുള്ളികൾ നമ്മൾ വീഴ്ത്തിയിട്ടുണ്ടാകും. എന്നാൽ ഇന്ന് ആ സ്വർഗവാതിൽക്കൽ നിൽക്കുമ്പോൾ എല്ലാം മറക്കുക. ആ ഉത്തരവാതിലിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ പാപങ്ങളെല്ലാം അവിടെ അസ്തമിക്കട്ടെ. ആ ദിവ്യപ്രകാശത്തിൽ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാകട്ടെ.
ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം വ്രതം പൂർണ്ണമായി എടുക്കുവാൻ കഴിയാത്തവർ വിഷമിക്കേണ്ട. ഭഗവാൻ സ്നേഹസ്വരൂപനാണ്. ഒരു നിമിഷം കണ്ണടച്ചുള്ളുരുകി നാരായണ എന്ന് വിളിച്ചാൽ മതി. ആ കാരുണ്യമൂർത്തി നിങ്ങളുടെ അരികിലെത്തും. ഭക്തിയാണ് പ്രധാനം. ആ ഭക്തിയിൽ ലയിച്ചു ചേരുക. ഈ സ്വർഗവാതിൽ ഏകാദശി നിങ്ങളുടെ വീടുകളിൽ സമാധാനത്തിന്റെ നിലവിളക്കാകട്ടെ. നിങ്ങളുടെ മക്കൾക്കും മാതാപിതാക്കൾക്കും ഭഗവാന്റെ അഭയമുണ്ടാകട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കൂ. ഒരു ഭക്തനെ കൂടി ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നത് ജന്മപുണ്യമാണ്. വരും നാളുകളിൽ ആ വൈകുണ്ഠനാഥന്റെ അനുഗ്രഹത്താൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ആ നാമം ഹൃദയത്തിൽ സൂക്ഷിക്കുക.